ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ ബ്രെസയുടെ LXi variant ആണ്. LXi വേരിയന്റിൽ മാരുതി സുസുക്കി ഇപ്പോൾ Urbano Edition എന്ന് പറഞ്ഞ പുതിയൊരു കിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ കിറ്റ് ഇൻസ്റ്റാൾ ചെയ്തൊരു വാഹനമാണിത്. അപ്പോൾ എന്തെല്ലാമാണ് Urbano Edition കിറ്റിൽ വരുന്നത്, എത്രയാണ് അതിൻ്റെ പ്രൈസ്, ഈ വാഹനത്തിൻ്റെ ഇപ്പോഴത്തെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഓണം ഓഫറുകൾ വരുന്നുണ്ട് എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Brezza LXi Urbano Edition ആണിത്. Urbano Edition എന്ന് പറഞ്ഞാൽ ഒരു കിറ്റാണ്. ആ കിറ്റിൽ വരുന്ന ആക്സസറീസ് ഈ വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതാണ്. Urbano edition kit most value for money ആയിട്ട് സ്യൂട്ട് ആകുന്നത് നമ്മളുടെ LXi വേരിയന്റിലാണ്. VXIലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഐറ്റംസ് ആണ് അതിനകത്ത് വരുന്നുള്ളൂ. പക്ഷേ Urbano Kit ഇൻസ്റ്റാൾ ചെയ്ത LXi variant കണ്ടു കഴിഞ്ഞാൽ VXIനേക്കാളും പ്രീമിയം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഈ വാഹനത്തിൽ എന്തെല്ലാമാണ് അർബാനോ കിറ്റിൽ വരുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് അതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്ന ആക്സസറീസ് എല്ലാം ഇൻഡിവിജ്വലി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 52,000 രൂപ വരും. അർബാനോ കിറ്റായിട്ട് മേടിക്കുമ്പോൾ 42,000 രൂപയാണ് അതിൻ്റെ കോസ്റ്റ്. ഇപ്പോൾ നിങ്ങൾക്കത് വെറും 15,000 രൂപ കൊടുത്ത് വാങ്ങാവുന്നതാണ്. അഡീഷണൽ ആയിട്ട് അതിനകത്ത് വരുന്ന ഐറ്റംസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ ഈ കാണുന്ന ഒരു Chrome സ്ട്രിപ്പ്, അതായത് നമ്മുടെ ഫ്രണ്ട് ഗാർണിഷ് എന്നാണ് അതിന് പറയുന്നത്. ഈ ഒരു Chrome എലമെൻറ്റ് ആ ആക്സസറി കിറ്റിൽ വരുന്നതാണ്. ഇനി താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ വേരിയൻറ്റിൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല, അത് ആക്സസറി കിറ്റിൽ വരുന്ന ഭാഗങ്ങളാണ്. നമുക്ക് അതിന് ഫോഗ് ലൈറ്റിന് ചുറ്റും ഒരു ഫോഗ് ലൈറ്റ് ഗാർണിഷ് കാണാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ഒരു സ്കിഡ് പ്ലേറ്റും ആ ഒരു ആക്സസറി കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതൊരു മാറ്റ് എന്താ പറയുക സിൽവർ ഫിനിഷിലാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മറ്റ് ഫീച്ചേഴ്സ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ആണ്, ഹൈ ബീമും ലോ ബീമും അതിനകത്ത് വരുന്നു. അതെല്ലാം ഹാലജൻ യൂണിറ്റുകളാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് നമ്മളുടെ പാർക്ക് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും വരുന്നു. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 16 ഇഞ്ച് ടോപ്പ് എൻഡിൽ വരുന്ന അലോയ് വീൽസ് അർബാനോ എഡിഷനിൽ വരുന്നതല്ല, അത് അഡീഷണലി ആക്സസറി ആയിട്ട് ചെയ്യുന്നതാണ്. അതിന് ഏകദേശം 39,000 രൂപയുടെ അടുത്താണ് കോസ്റ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഈ വീൽ ആർച്ച് ഗാർണിഷാണ്. അത് ഈ ആക്സസറി കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിന് നടുക്കൂടെ ഒരു സിൽവർ ഫിനിഷും ഒരു SUV ഫീലൊക്കെ തരുന്ന രീതിയിലാണ്. പേഴ്സണലി ഈ സാധനത്തോട് എനിക്ക് താല്പര്യമില്ല. കുറച്ച് ആൾക്കാരൊക്കെ എന്നാൽ അവരുടെ ഇഷ്ടമുള്ള കാര്യമാണ്. അതൊരു ബഡ്ജ് ഫീലിംഗ് ആണ് വാഹനത്തിന് തരിക. പിന്നെ നമുക്ക് ഈ വശങ്ങളിലേക്ക് വരുന്നു കഴിഞ്ഞാൽ ഈ ഒരു ഗാർണിഷ്, അതായത് സൈഡ് ഗാർഡിങ്സ്, അത് ഇതിന് അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതും ഇതിനകത്ത് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഈ റെയിൻ ഗാർഡ് വരുന്നുണ്ട്, അതും ഈ അർബാനോ കിറ്റിൻ്റെ ഭാഗമാണ്. അതിനകത്തൊരു Chrome ഇൻസേർട്ട് കാണാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ബാക്കിലും ആ ഒരു എക്സ്റ്റൻഷൻ വരുന്നുണ്ട് നമ്മുടെ വീൽ ആർച്ചിന്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അർബാനോ കിറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത് ആകെ വരുന്ന ഒരു ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വരുന്ന ഒരു ബാക്കിലെ സ്കിഡ് പ്ലേറ്റ് ആണ്. പിന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറയും ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇതിൻ്റെ ബാക്കിൽ വരുന്നില്ല. ഇനി ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞത് റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ ബ്ലാക്ക് കളറിലാണ് നമ്മുടെ LXi variant interior വരുന്നത്. ഇനി ഈ അർബാനോ എഡിഷനിലേക്ക് വരുമ്പോൾ അഡീഷണൽ ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് നമ്മളുടെ ഈ മ്യൂസിക് സിസ്റ്റം. ഇത് സോണിയുടെ ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അതിനകത്ത് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, 4 സ്പീക്കർ വരുന്നുണ്ട്. അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലെയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് വരുന്നില്ല. നമുക്ക് ഫോൺ കാര്യങ്ങൾ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, മ്യൂസിക് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്, ഇങ്ങനത്തെ ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ല നിങ്ങൾക്ക് വലിയൊരു സ്ക്രീൻ വേണം, അങ്ങനെയുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് സ്ക്രീനിലേക്ക് പോകാം. പക്ഷേ ആൻഡ്രോയിഡ് സ്ക്രീനിൽ നിന്ന് വരുന്ന ഒരു മ്യൂസിക് ഔട്ട്പുട്ട് എന്തോരം നല്ലതാണെന്ന് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും. എന്താണെങ്കിലും ഇതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ ഉൾപ്പെടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറയാണ്. അതിനകത്ത് പാർക്കിംഗ് സെൻസർ കാര്യങ്ങൾ വരുന്നുണ്ട്. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസും നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ Urbano Edition എന്ന് പറയുന്നത്. ഇതിനകത്ത് പിന്നെ അഡീഷണൽ ആയിട്ട് വരുന്നത് 3D മാറ്റാണ്. അത് ഈ വാഹനത്തിൽ ഇട്ടിട്ടില്ല, അത് ബാക്കിൽ നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത് കാണാം. 3D മാറ്റും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ഒരു വാല്യൂ ഫോർ മണി കിറ്റാണ് ശരിക്കും അർബാനോ കിറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം വേണ്ട ആക്സസറീസ് കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ വരുന്നുണ്ട്. അത് ശരിക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മാരുതിയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്ത് വാഹനത്തിൻ്റെ ലുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. Brezza LXi വേരിയൻറ്റിൻ്റെ ഓണം ഓഫ് റോഡ് കൂടി ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ 9,65,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതിനകത്ത് എക്സ്റ്റൻഡഡ് വാറൻറ്റി വരുന്നില്ല. പിന്നെ ഇൻഷുറൻസിലെ ഡിസ്കൗണ്ട് കൂടി കുറച്ചിട്ട് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നൊരു പ്രൈസാണ് ഈ 9,65,000 രൂപ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ Urbano Kit അഡീഷണൽ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ 15,000 രൂപയാണ് വരുന്നത്. അലോയ് വീൽസിന് ഓൾമോസ്റ്റ് ഒരു 40,000 രൂപയും വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു 9,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ആക്സസറീസ് ചെയ്ത് ഈ ലുക്കിൽ കാണുന്നൊരു വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി ബ്രെസയുടെ എഞ്ചിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ പല ആൾക്കാർക്കും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതാണ് എൻ്റെ മൈലേജ്. ആവറേജ് മൈലേജ് ഒരു 13 പ്രതീക്ഷിച്ചാൽ മതി, സ്മാർട്ട് ഹൈബ്രിഡ് ഒഴിവാക്കിയതോടുകൂടി. 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. ഇപ്പോൾ എഞ്ചിനിൽ പിന്നെ പല ആൾക്കാരും ചോദിച്ചാൽ പഴയ ബ്രെസയുടെ എഞ്ചിനിലേക്ക് പോയിട്ടുണ്ടോ? ഇല്ല, എഞ്ചിനിൽ കാര്യങ്ങളൊന്നും യാതൊരു മാറ്റമില്ല. സെയിം എഞ്ചിൻ തന്നെയാണ്, സ്മാർട്ട് ഹൈബ്രിഡ് ഒഴിവാക്കി എന്നുള്ളത് മാത്രമാണ്. ഇതിൻ്റെ VXI ഓട്ടോമാറ്റിക്കിലും ZXI, ZXI plus അങ്ങനെ എല്ലാ വേരിയൻറ്റിലും സ്മാർട്ട് ഹൈബ്രിഡും വരുന്നുണ്ട്. പിന്നെ സേഫ്റ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2 എയർ ബാഗാണ്. ഗ്ലോബൽ എൻക്യാപ്പിൽ 4 സ്റ്റാർ കിട്ടിയ വാഹനമാണ്. പിന്നെ ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയൻറ്റോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണക്കാലത്ത് 10 ലക്ഷം രൂപ ബഡ്ജറ്റിലൊരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ ബ്രെസയുടെ ബേസ് വേരിയൻറ്റിൽ ഇത്രയും ഫീച്ചേഴ്സോടുകൂടി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൺസിഡർ ചെയ്യാവുന്ന ഒരു വെഹിക്കിളാണ്. നമ്മൾ ബ്രെസ വേഴ്സസ് നമ്മുടെ ഫ്രോങ്സിൻ്റെ ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിലേത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാറിക്കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. പുതിയ വാഹനം വാങ്ങിക്കാനാണെങ്കിലും എക്സിസ്റ്റിംഗ് വാഹനങ്ങളുടെ ഇഷ്യൂസിനാണെങ്കിലും നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.